മലയാള സിനിമയുടെ മുഖശ്രീയെന്നാണ് നടി കാവ്യ മാധവനെ വിശേഷിപ്പിച്ചിരുന്നത്. കാസർഗോട്ടെ നീലേശ്വരം എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും മലയാളികളുടെ വീട്ടിലെ കുട്ടിയായി മാറിയ ഒരു മകളുടെ അച്ഛനാണ് കാവ്യ മാധവന്റെ പിതാവ് മാധവൻ. സാധാരണ കുടുംബങ്ങളിലെ കുട്ടികളെ പോലെ തന്നെ നീലേശ്വരത്ത് ജനിച്ചു വളർന്ന മക്കളാണ് കാവ്യയും ചേട്ടൻ മിഥുനും. അപ്രതീക്ഷിതമായി മകൾ സിനിമയിലേക്ക് എത്തിയപ്പോൾ അധികമൊന്നും അച്ഛൻ മാധവൻ ആഗ്രഹിച്ചിരുന്നില്ല. അമ്മ ശ്യാമളയായിരുന്നു മകൾക്കൊപ്പം എന്തിനും ഏതിനും എപ്പോഴും ഒപ്പമുണ്ടായിരുന്നത്. അച്ഛൻ ബിസിനസ്സിലേക്കും ശ്രദ്ധ ചെലുത്തി. എന്നാൽ ഇടയ്ക്ക് വെച്ചാണ് മകളുടെ മനസ്സിലെ ഇഷ്ടം അച്ഛൻ തിരിച്ചറിഞ്ഞതും അത് തെറ്റാണെന്ന് പലതവണ ഉപദേശിച്ചതും. എന്നാൽ അപ്പോഴേക്കും എല്ലാം സംഭവിച്ചിരുന്നു. ഒടുവിൽ മഞ്ജു വാര്യരെ വിളിച്ച് മകൾ ചെയ്ത തെറ്റിന് മാപ്പ് പറയുകയായിരുന്നു ആ അച്ഛൻ. സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന ബിസിനസ്സായിരുന്നു മാധവേട്ടന്റെ കുടുംബത്തിന്റെ വരുമാന മാർഗം. ബിസിനസ് പച്ച പിടിച്ചു വരവെയാണ് മകൻ ജനിക്കുന്നത്. പിന്നാലെ കാവ്യയും. ശ്യാമള രണ്ടാമതും ഗർഭിണിയാണെന്നറിഞ്ഞപ്പോഴേ അത് പെൺകുട്ടിയാണെന്ന് മാധവൻ ഉറപ്പിച്ചിരുന്നു. പിന്നെ ഓരോന്നായി സ്വരുക്കൂട്ടി വെച്ചത് മുഴുവൻ അവൾക്കു വേണ്ടിയും. അങ്ങനെയാണ് നീലേശ്വരത്തെ വീടിന്റെ പണി പോലും ആരംഭിച്ചത്. ശ്യാമള പ്രസവിച്ച് കാവ്യയെ കയ്യിലേക്ക് നൽകിയപ്പോഴും അവൾക്കു വേണ്ടി വീട് വരെ തയ്യാറാക്കിയിരുന്നു. തന്റെ കുടുംബത്തെ വളരെ കർക്കശക്കാരനായാണ് മാധവൻ വളർത്തിയത്. പിന്നാലെയാണ് കാവ്യ സിനിമയിലേക്കെത്തിയതും നീലേശ്വരത്തെ ജീവിതം പതുക്കെ കൊച്ചിയിലേക്കും ചെന്നൈയിലേക്കുമെല്ലാമായി മാറ്റിയതും. അവിടെ അമ്മ ശ്യാമള തന്നെയാണ് തീരുമാനങ്ങളുടെ ചുക്കാൻ പിടിച്ചത്. വിവാഹപ്രായമായപ്പോൾ മുതൽ കാവ്യയ്ക്ക് നിരവധി ആലോചനകൾ വന്നിരുന്നു. എന്നാൽ കരിയറിന് പിന്നാലെയുള്ള ഓട്ടത്തിൽ ഒന്നും നടന്നില്ല. അതിനിടെ Dileep ഉമായുള്ള പ്രണയവും ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിച്ചു. മിക്ക വിവാഹങ്ങളും മുടങ്ങിപ്പോകാനുള്ള കാരണം Dileep ഉമായുള്ള പ്രണയം തന്നെയായിരുന്നു. സദാനന്ദന്റെ സമയവും മീശ മാധവനും തിളക്കവുമെല്ലാം ആ പ്രണയം കൊടുമ്പിരി കൊണ്ട കാലത്ത് പുറത്തിറങ്ങിയ ചിത്രങ്ങളാണ്. പിന്നാലെയാണ് ആദ്യ വിവാഹവും മറ്റും നടന്നത്. അങ്ങനെ കുവൈറ്റിലേക്ക് കാവ്യ പോയെങ്കിലും വെറും മൂന്ന് മാസം മാത്രം കഴിഞ്ഞ് തിരിച്ചെത്തിയത് ആ ദാമ്പത്യം പാടെ നശിച്ചാണ്. പിന്നെ തുടങ്ങിയത് Laksyah എന്ന ബിസിനസ് സ്ഥാപനവും. അവിടെയും മകൾക്ക് പിന്തുണയായി അച്ഛൻ ഒപ്പമുണ്ടായിരുന്നു. പതുക്കെ സിനിമയിലേക്ക് തിരിച്ചു വരാനും ബിസിനസ്സും മറ്റുമായി മുന്നോട്ടു പോകുവാനുമൊക്കെയായിരുന്നു കുടുംബത്തിന്റെ തീരുമാനം. എന്നാൽ വീണ്ടും ആ കളികൾ കൈവിട്ടു പോവുകയായിരുന്നു. Dileep ഉം മഞ്ജു വാര്യരും തമ്മിൽ വിവാഹമോചനം നേടിയതോടെയാണ് കാവ്യയുമായുള്ള പ്രണയം വീണ്ടും വാർത്താമാധ്യമങ്ങളിൽ ഇടം നേടിയത്. ഏതാനും വർഷങ്ങൾക്കിപ്പുറം രണ്ടാം വിവാഹ വാർത്തയുമെത്തി. ഈ വിവാഹത്തെ അച്ഛൻ മാധവ അച്ഛൻ മാധവൻ ഏറെ എതിർത്തിരുന്നു. മഞ്ജുവിന്റെയും Dileep ഇന്റെയും ദാമ്പത്യത്തിൽ കരടായി മകൾ മാറിയെന്ന സത്യം തിരിച്ചറിഞ്ഞപ്പോൾ ആ അച്ഛൻ മഞ്ജു വാര്യരെ വിളിച്ച് ഹൃദയം പൊട്ടിയാണ് കരഞ്ഞതും മാപ്പപേക്ഷിച്ചതും. തനിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന നിസ്സഹായാവസ്ഥയിൽ മകൾക്കും ഭാര്യയ്ക്കും ഒപ്പം നിൽക്കേണ്ടി വരികയായിരുന്നു അദ്ദേഹത്തിന്. ഒടുവിൽ മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം മരണത്തിനു കീഴടങ്ങിയതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.